നമ്മുടെ യാത്ര ഇങ്ങനെ തൃശ്ശൂർ ജില്ലയിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ് നടത്തറ പഞ്ചായത്തിലാണ് നടത്തറയിൽ പൂച്ചട്ടി എന്ന് പറയുന്ന സ്ഥലത്താണ് വലിയ മത്സരം നടക്കുന്ന സ്ഥലമാണ് അപ്പം വോട്ട് ചോദിക്കലാണ് സ്ഥാനാർത്ഥികൾ ഉള്ളത് സ്ഥാനാർത്ഥികൾക്കൊപ്പം തന്നെ വലിയ നേതാക്കളെ നമുക്കൊപ്പം എന്ന് ചേരുന്നത് റവന്യൂ മന്ത്രി കെ രാജൻ ഇല്ലല്ലോ ഉറപ്പായിട്ടും ആവില്ല രണ്ടു തവണയായി ദീർഘകാലം കോൺഗ്രസിന്റെ ഇടക്കാലത്ത് കയ്യിലുണ്ടായിരുന്ന ഒരു പഞ്ചായത്താണ് ഇപ്പൊ രണ്ട് ടേമായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിലുള്ള രണ്ട് ഭരണസമിതികളുടെയും പഞ്ചായത്ത് പ്രസിഡന്റുമാരി തവണ മത്സരിക്കുന്നത് പത്തു വർഷക്കാലം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് അതോടൊപ്പം തന്നെ പഞ്ചായത്ത് ഭരണസമിതി ബ്ലോക്ക് ജില്ലാ പഞ്ചായത്ത് സംവിധാനങ്ങൾ ഇതെല്ലാം കൂടി നടത്തിയിട്ടുള്ള ഒരു വികസന പ്രവർത്തനങ്ങളുടെ പൊതുധാര ഇത്തവണ തെരഞ്ഞെടുപ്പിൽ വലുതായി ഗുണം ചെയ്യും എന്ന പ്രതീക്ഷയാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തകരോടൊപ്പം നിൽക്കുമ്പോൾ ഇറങ്ങുകയാണ് ഈ ഇവിടുത്തെ വികസന പ്രവർത്തനങ്ങളുടെ വിജയം ഞങ്ങളുടെ കൂട്ടായ്മയാണ് ജനപ്രതിനിധികളാണ് യഥാർത്ഥത്തിൽ അതിന് നേതൃത്വം നൽകിയത് നടപ്പിലാക്കി ഞങ്ങളുടെ ഒക്കെ മണ്ഡലത്തിലെ വികസന പ്രവർത്തനങ്ങൾ ചൂണ്ടിക്കാണിക്കാൻ ഏതെങ്കിലും വിധത്തിലുള്ള ബുള്ളറ്റിനുകളുടെയോ ഏതെങ്കിലും വിധത്തിലുള്ള ഫീച്ചറുകളുടെ ആവശ്യമില്ല ജനങ്ങളുടെ കൺമുൻപോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ഒരു തൃശൂക്കാരുടെ ഭാഷയിൽ പറഞ്ഞ സാമ്പിൾ വെടിക്കെട്ടാണ് ഇപ്പോ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ നടക്കാൻ പോകുന്നത് ശരിക്കുള്ള വെടിക്കെട്ട് വരാൻ പോകുന്ന ഫോട ഉയർത്താൻ ആർക്കും പറ്റും പക്ഷെ മാർക്കിടേണ്ടത് ജനമാണ് ആ ജനത്തിലാണ് ഞങ്ങൾക്ക് വിശ്വാസം ലേബർ കോഡിലും ഇടതുപക്ഷ സർക്കാരിന്റെ ഭാഗത്ത് ഉണ്ടാകാൻ പാടില്ല എന്ന് സാധാരണ ജനം ആഗ്രഹിച്ച ചില കാര്യങ്ങൾ നടന്നു എന്ന് പറക്കിയ ഒരു ആക്ഷേപവും ജനങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങൾ തന്നെയാണല്ലോ ഇപ്പൊ ശരിക്കും നടന്നിട്ടുണ്ട് ചില അഭിപ്രായ വ്യത്യാസങ്ങളോ ചില നടപടിക്രമങ്ങളോ വകുപ്പുകളുടെയും ഉദ്യോഗസ്ഥന്മാരുടെയും ഭാഗത്ത് നിന്ന് വന്നാൽ അത് കൂട്ടായി തിരുത്തി യഥാർത്ഥ നിലപാടെടുക്കാൻ ഇടതുപക്ഷ ജനാധിപത്യമെനിക്ക് സാധ്യമാകുമെന്ന കാര്യത്തിൽ രണ്ടഭിപ്രായമേ ഞങ്ങൾക്കില്ല ആവേശത്തോടെ തെരഞ്ഞെടുപ്പ് വളരെ ചൂടായി താഴത്തേക്ക് ഇറങ്ങി കഴിഞ്ഞില്ല സ്ഥാനാർത്ഥികളെല്ലാം തയ്യാറായി പൊളിറ്റിക്കൽ അഭിപ്രായ പൊളിച്ചങ്ങളായി ഞങ്ങൾ ബോധം മുറുകയാണ് അപ്പോ മുറുക്കത്തിൽ ഞങ്ങൾ ഒരു പിടി മുമ്പിലാണ് ഇറങ്ങി വന്നാൽ അപ്പോഴേ മന്ത്രിയും ഞാൻ ഇവിടെ ഊരി കറക്കും കഴിഞ്ഞ നേരം നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ തിരക്കിലേക്കാ ഇത് കഴിഞ്ഞാൽ രണ്ട് രണ്ടര മാസത്തിനുള്ളിൽ നിയമസഭാ ആ അതുകൊണ്ട് തന്നെ ഇതൊരു പൊളിറ്റിക്കൽ തെരഞ്ഞെടുപ്പിന്റെ എല്ലാവിധത്തിലുള്ള പൊതു സ്വഭാവങ്ങളും രാഷ്ട്രീയം നന്നായി ചർച്ച ചെയ്യണമെന്ന് തന്നെയാണ് ഞങ്ങൾ ആ വിധത്തിൽ ആലോചിക്കുന്നത് ഇടതുപക്ഷ രാഷ്ട്രീയം നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നടത്താൻ പോകുന്ന വിധേയത്തിന്റെ ഒരു പരീക്ഷണശാലയായിരിക്കും തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് അതിൽ വലിയ ആത്മവിശ്വാസം ഇടതുപക്ഷ ജനാധിപത്യ രാഷ്ട്രീയത്തിന് അതീതമായി മുഴുവൻ ജനങ്ങളും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയോട് കാണിക്കാത്ത ഒരു കൂറും കഴിഞ്ഞ വർഷക്കാലം നൽകിയ ബലത്തിന്റെ പുറത്താണ് ഞങ്ങൾ ഈ നാട്ടിലെ വികസനത്തിന്റെ ഒരു തന്നെ അദ്ദേഹം തന്നെ എഴുതി ചേർത്തുന്നത് അപ്പൊ ഞങ്ങളുടെ യാത്ര തുടരുകയാണ് കാസർഗോഡ് ആരംഭിച്ചു തിരുവനന്തപുരം വരെ ഒഴുത്തുനിലക്കാത്ത ഒരു പുഴ പോലെ ഗംഭീരമായിട്ട് പോകാൻ പറ്റാൻ